കൂടത്തായി കൊലപാതക പരമ്പര കേസിലെ പ്രധാന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിസ്താരം ഇന്ന് തുടങ്ങും. ഡിവൈഎസ്പി ഹരിദാസിനെയാണ് എരഞ്ഞിപ്പാലത്തെ പ്രത്യേക അഡീഷണൽ സെഷൻസ് കോടതി വിസ്തരിക്കുക. ജോളിയുടെ ആദ്യ ഭർത്താവായ റോയ് മാത്യുവിനെ കൊലപ്പെടുത്തിയ കേസിലാണ് വിചാരണ. ഇതിനകം എല്ലാ സാക്ഷികളെയും പ്രോസിക്യൂഷൻ വിസ്തരിച്ചു കഴിഞ്ഞു. ഒരു സാക്ഷിയെ വീണ്ടും വിസ്തരിക്കണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഹർജിയും കോടതി ഇന്ന് പരിഗണിക്കും. രണ്ടായിരത്തി പതിനൊന്നിൽ കേസിലെ ഒന്നാം പ്രതി ജോളി തന്റെ ആദ്യ ഭർത്താവിനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. കൂടത്തായി കൊലപാതക പരമ്പര കേസിൽ ആദ്യ വിചാരണ തുടങ്ങിയത് ഈ കേസിലാണ്. കേസിലെ വിചാരണ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. കൂടത്തായി കൊലപാതക പരമ്പര കേസിലെ പ്രധാന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിസ്താരം ഇന്ന് ആരംഭിക്കും. ഡിവൈഎസ്പി ഹരിദാസിനെയാണ് എരഞ്ഞിപ്പാലത്തെ പ്രത്യേക അഡീഷണൽ സെഷൻസ് കോടതി വിസ്തരിക്കുക. ജോളിയുടെ ആദ്യ ഭർത്താവായ റോയ് മാത്യുവിനെ കൊലപ്പെടുത്തിയ കേസിലാണ് വിചാരണ നടക്കുന്നത്. ഇതിനകം എല്ലാ സാക്ഷികളെയും പ്രോസിക്യൂഷൻ വിസ്തരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു സാക്ഷിയെ വീണ്ടും വിസ്തരിക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഈ ഹർജിയും കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ കേസിലെ ഒന്നാം പ്രതി ജോളി തന്റെ ആദ്യ ഭർത്താവിനെ കൊലപ്പെടുത്തി എന്നതാണ് കേസ്. കൂടത്തായി കൊലപാതക പരമ്പര കേസിൽ ആദ്യ വിചാരണ തുടങ്ങിയതും ഈ ഒരു കേസിൽ തന്നെയാണ്. കേസിലെ വിചാരണ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്.